ഈ അപ്പച്ചി ഇത് എവിടെ പോയി കിടക്കണ്? എനിക്ക് വിശക്കണ്.
ഇവളിത് എന്തോന്ന് ചെയ്യണേ? പള്ളി നീരാട്ടോ.
അതിന്റെ മണം അടിക്കുമ്പോഴാണ് ഇത്ര പ്രശ്നം.
സത്യം.
അമ്മ നോക്ക്.
എന്തോന്നു ചിന്നു, ഇവിടെ വല്ല പെണ്ണ് കാണുന്ന ചടങ്ങ് വല്ലതും ഉണ്ടോ?
എന്താണ് അങ്ങനെ ചോദിച്ചാ?
അല്ല, നീ ഇങ്ങനെ സാരിയൊക്കെ കൊടുത്ത് ഒരുങ്ങി വരണു.
അങ്ങനെ വല്ല നിയമം ഉണ്ടോ? പെണ്ണ് കാണലുണ്ടെങ്കിലേ സാരി ഉടുക്കാവോ?
നിയമമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ഉടുത്തപ്പോ കണ്ടപ്പോ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇതാര്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാ.
അതിന് നീ ദേവിയെ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ലല്ലോ.
ചേട്ടാ.
ചിന്നു, ചിന്നു,
മണിക്കുട്ടാണ്ണ, മണിക്കുട്ടാ.
മണി, ഞാൻ പറഞ്ഞാ മണിക്കുട്ടൻ മണത്തറിഞ്ഞു വരുന്നു പറഞ്ഞാ പറഞ്ഞാ
പറഞ്ഞു.
അണ്ണാ എങ്ങനെയുണ്ടണ്ണാ?
ചിന്നു, നീ ഈ സാരിയില് അതീവ സുന്ദരിയായിട്ടുണ്ട്.
Thanks.
അതേ, വല്ലാത്ത വിശപ്പ്. വല്ല ചിക്കൻ ബിരിയാണി വല്ലതും ഉണ്ടാക്കി കഴിക്കായിരുന്നു.
അല്ല മണിക്കുട്ടാ, അളി എങ്ങനെ അറിഞ്ഞു ഇവിടെ ചിക്കൻ ബിരിയാണി ഉണ്ടെന്ന്?
മൊത്തത്തിൽ ഇവിടെ ഒരു ചിക്കൻ ബിരിയാണിയുടെ മണം ഉണ്ടല്ലോ അല്ലേ അണ്ണാ?
അതെ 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 അതെ.
നമുക്കേ നമുക്ക് കഴിച്ചാലോ?
അയ്യോ, ഒരു കാര്യം വിട്ടുപോയി മക്കളെ. മാമനെ നിങ്ങൾക്കായിട്ടൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തോന്നമ്മാ?
വാസ്കോഡിഗാമ കോഴിക്കോട്ട് കടപ്പുറത്ത് കപ്പലിറങ്ങിയ കപ്പലാ ഇത്.
ചേട്ടാ ചുമ്മാ ആളെ പറ്റിക്കല്ലേ. ഇത് ഭാസ്കരൻ മാമൻ പണ്ട് കാശ്മീരിൽ പോയപ്പോഴത്തേക്ക് അവിടുന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ മറ്റേ 50 രൂപയ്ക്ക് കിട്ടണ സാധനം വാങ്ങിച്ചോണ്ട് വന്നല്ലേ.
എടി, ഇപ്പൊ ഇങ്ങനെ പറയുന്ന ഒരു ട്രെൻഡ്.
ഇതെന്താ പുരാവസ്തു?
അല്ലല്ല, ഏതായാലും ഒരു പുരാവസ്തു ഇവിടെ ഇരിപ്പുണ്ടല്ലോ. കൂട്ടത്തിൽ ഒന്നുകൂടി ഇരിക്കട്ടെ.
അണ്ണാ ഒരു കാര്യം ചെയ്യ്, അണ്ണ ഇരിയണ്ണ, ഞാനേ പോയി എടുത്തിട്ട് വരേ.
ആ
നിങ്ങൾ ഇരി, ഇരി. എടുക്ക് എടുക്ക് എടുക്ക്. അമ്മ കൈ കഴുകണ്ടേ? ആ കൈ കഴുകിയിട്ടൊക്കെ
അതൊക്കെ പിന്നെ കഴിവാ.
മോളെ ഇറങ്ങി ഇത് അങ്ങോട്ട് മേലോട്ട് ഷോക്കേസിൽ വെക്കാനുള്ളതാണ്, അവിടെ പോയി.
പെട്ടെന്ന് അപ്പച്ചി.
മണിക്കുട്ടാണ കുറച്ചുകൂടി എടുത്ത് കഴിയണ.
എന്റെ വയറ് നിറഞ്ഞു.
പക്ഷെ എന്തോ അണ്ണാ, ഞാനേ ഇത്രയും കഷ്ടപ്പെട്ട് പിന്നെ ആർക്കുണ്ടാക്കി? അണ്ണന് വേണ്ടിയല്ലേ ഉണ്ടാക്കിയ ചിക്കൻ ബിരിയാണി. ചൂട്.
ഓഹോ, അപ്പൊ നീ മണിക്കുട്ടന് വേണ്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കിയതല്ലേ?
ആഹാരം അങ്ങനെ ഇന്ന ആൾക്ക് വേണ്ടിയിട്ടൊന്നും അല്ല ഉണ്ടാക്കി, എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കി, അണ്ണനും കഴിക്കണം, അത്രേ ഉള്ളൂ.
അതെ.
നീ ഇപ്പം അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
അല്ല രവിയേട്ടാ, ചേട്ടൻ പറഞ്ഞ കാര്യം അവക്ക് അറിഞ്ഞൂടല്ലോ.
അല്ല, ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ.
അത് പെങ്ങളെ, അത് ഞാനേ ഇന്നലെ ഒരു സ്വപ്നം കണ്ടായിരുന്നു. എവളിങ്ങനെ അണിഞ്ഞൊരുങ്ങി എനിക്ക് ബിരിയാണി ഉണ്ടാക്കി ഇങ്ങനെ വിളമ്പിത്തരുന്നതായിട്ട്. അപ്പൊ തന്നെ ഞാൻ ഇവളെ വിളിച്ച് പറഞ്ഞു,
കണ്ടായിരുന്നു. ആ
ഓ
ഞാനിങ്ങോട്ട് വരും, ബിരിയാണി ഉണ്ടാക്കണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഉണ്ടാക്കി തന്നതാ ആയിരിക്കും.
ഇപ്പൊ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് വന്നതാണല്ലേ?
തന്നെ. എന്ത്
ചുമ്മാതല്ല, നീയേ എന്റെ ഭാര്യ ഉണ്ടാക്കണ ഭക്ഷണം കൊള്ളൂല എന്ന് പറഞ്ഞ് നേരത്തെ വഴക്കുണ്ടാക്കി എന്നെ കൊണ്ട് ഇത്രയും പൈസയും മുടക്കിപ്പിച്ചു അല്ലേ?
അണ്ണൻ കൂടുതൽ ചൂടാവണ്ട. ഞാൻ നേരായ വഴി പറഞ്ഞിരുന്നെങ്കിൽ അണ്ണൻ ഇത്രയും പൈസ ചെലവാക്കുമായിരുന്ന. അതുകൊണ്ട് തന്നെ ഞാൻ വളഞ്ഞ വഴി പ്രയോഗിച്ച കണക്കായി പോയി.
എന്തായാലും കൊള്ളാം അപ്പച്ചി, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനത്തെ വളഞ്ഞ വഴി ഉപയോഗിക്കണേ.
ഞങ്ങളുടെ ഫുൾ സപ്പോർട്ടും ഉണ്ടാവും.
ഓ.
കഴിക്ക് കഴിക്ക്, തരട്ടെ കുറച്ചുകൂടെ.
ഓ പോട്ടുണ്ടോ?
എനിക്ക് അച്ചാറാണോ?
എനിക്ക് വലിയ പീസ് വേണം, ചിക്കൻ പീസ് വേണം.
താടി.
ഇത് മതിയോ?
കഷ്ടം തന്നെ.
അയ്യയ്യേ.